എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് രാജേഷ് മുല്ലക്കൽ. MITHRAGNI എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാം കേട്ടോ. എന്താ പറഞ്ഞാൽ നമ്മുടെ ജീവിതം ഓരോ വഴികളിൽ കൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ നമ്മളെല്ലാവരും പുതിയ പുതിയ വഴികൾ തേടിക്കൊണ്ടിരിക്കുക. എന്താണ് പുതിയ പുതിയ ആശയങ്ങൾ വേണം. എല്ലാവർക്കും ജീവിതത്തിൽ പെട്ടെന്ന് രക്ഷപ്പെടണമെന്നാണ്. ആ രക്ഷപ്പെടുന്ന സമയത്ത് നമുക്ക് എന്താണ് ഏതെല്ലാം വഴികളിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുക എന്നൊക്കെയാണല്ലേ. അപ്പോൾ നമ്മൾക്ക് തന്നെയാണ് നമ്മുടെ ജാതകം എന്താണ് നമുക്ക് ലോകത്തിലെല്ലാവർക്കും അതുപോലെ തന്നെയാണ് ഈ പന്ത്രണ്ട് ഇരുപത്തേഴ് നക്ഷത്രങ്ങളാണ് മൊത്തം ഉള്ളത്. അതുപോലെ തന്നെ പന്ത്രണ്ട് കളങ്ങൾ വെച്ചിട്ടുള്ള കളികളാണല്ലേ. ഇത് നമുക്ക് ആദ്യമായിട്ട് റൗണ്ടായിട്ടാണ്, പിന്നെ നമ്മുടെ സാധാരണക്കാരിലേക്ക് മനസ്സിലാകാൻ വേണ്ടി അത് പന്ത്രണ്ട് രാശികളായിട്ട് മാറിക്കഴിഞ്ഞു. അതിലൂടെ നമുക്ക് എങ്ങനെയെല്ലാം രക്ഷപ്പെടാമെന്നാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ രക്ഷപ്പെടാൻ നോക്കുന്ന സമയത്ത് എന്താണ് നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ എന്തായാലും ശനിയെ പോസിറ്റീവാക്കിയേ പറ്റുള്ളൂ. എല്ലാ ജാതകങ്ങളും കുറേ പ്രശ്നങ്ങൾ എന്താണ് നമ്മൾ കുറേ കാലഘട്ടങ്ങൾ മാറിയ സമയത്ത് നമ്മൾ കുറച്ച് മടി പിടിച്ചും കൂടെ പോയിട്ടുണ്ട്. കുറേ കുറേ മടികൾ കൂടുതലായി, എല്ലാത്തിനും എളുപ്പ വഴികൾ മാത്രം തേടിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിലും ജീവിതത്തിൽ രക്ഷപ്പെടണ്ടേ? ആ ജീവിതത്തിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോരുത്തരുടെ ജാതകങ്ങൾ എടുക്കുമ്പോഴും എന്തെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. എന്താ ഞാൻ കൂടുതലും നമ്മൾ വിളിക്കുന്നവർക്ക് തന്നെ ആദ്യം തന്നെ ഗോചാരം വെച്ചിട്ടാണ് ഫലങ്ങൾ പറയാറ്. ആ ഫലങ്ങൾ റിസൾട്ട് എന്താണ് ഞാൻ ആദ്യം ചോദിക്കുന്നത്, നമ്മൾ എനിക്കൊരു അപ്പോയിൻമെന്റ് എടുക്കാൻ അർഹതയുണ്ടെങ്കിൽ അത് പ്രപഞ്ചം കൂടി അനുവദിക്കണം. എന്താണ് അവരുടെ കർമ്മങ്ങൾ തീർക്കാനുള്ള വഴി എന്നിൽ കൂടിയും കൂടി എത്തണേ ഭഗവാനെ പറഞ്ഞിട്ടുണ്ടോ. ആ ലെവലിൽ നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റും. ആ പറയുന്ന സമയത്താണ് ഇപ്പോൾ ഈസി ആയിട്ടുള്ള ജാതകം നമുക്ക് നോക്കാൻ പറ്റും. എന്താ പറഞ്ഞാൽ നമ്മൾ ഒരുപാട് യൂട്യൂബ് ചാനലിലും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മളത് പരീക്ഷിച്ചറിയണമല്ലോ. ആ പരീക്ഷിച്ചറിയണ കേസാണ് ഇതിപ്പോൾ. നമ്മളിപ്പോൾ ഞാൻ ഗോചാരം വെച്ചിട്ട് ഇതൊന്ന് പറഞ്ഞുതരാം. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ വന്നു പോയതിൽ ഈ മുഹൂർത്തങ്ങൾ വന്നതിലും പ്രശ്നങ്ങൾ വന്നിട്ട് അത് അനുഭവത്തിലൂടെ ഉള്ള കാര്യങ്ങൾ വന്ന് നമ്മളിപ്പോൾ ഇന്നടക്കം ഞങ്ങൾ നോക്കിയതിൽ കുറേ മുഹൂർത്തങ്ങളിലെ പ്രശ്നങ്ങൾ, ആ മുഹൂർത്തങ്ങളിലെ വീഡിയോ ഞങ്ങൾ തന്നെ ചെയ്തു തരാം കേട്ടോ. എന്താണ് മുഹൂർത്തങ്ങൾ എടുക്കാനും അതുപോലെ തന്നെ വീട് പണി കഴിയുന്നില്ല, വീട് പണി തുടങ്ങിയിട്ട് നടക്കുന്നില്ല, ഈ പ്രശ്നങ്ങളെല്ലാം ഉള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ മുന്നിൽ വരാറുണ്ട്. ഇതിനെല്ലാം പരിഹാരം ഞങ്ങളുടെ കയ്യിലുണ്ട്. എന്താ പറയുക, ഇതിനെല്ലാം പരിഹാരങ്ങളും എടുത്തുകൊണ്ടിരിക്കുകയാണ്. കൂടുതലും വീണ്ടും വീണ്ടും ഓരോ കാര്യങ്ങളും ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വീഡിയോയ്ക്ക് ഞാൻ പറയുകയാണ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവരും ചെയ്ത് നോക്കണം. ഇന്ന് ഞാൻ ഗോചാരം വെച്ചിട്ടുണ്ടായിരുന്നു, ഗോചാരം വെച്ചിട്ടാണ് കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ പറ്റും. എന്താ പറഞ്ഞാൽ ഇന്ന് നമ്മൾ ഇപ്പോൾ ഇവിടെ തൃശ്ശൂരാണ് അടിച്ചിരിക്കുന്നത്. ഈ സമയത്ത് നമ്മൾ എടുക്കുന്ന സമയത്തിൽ ചന്ദ്രൻ നിൽക്കുന്നത് വിശാഖ നക്ഷത്രത്തിലാണ്. ചന്ദ്രൻ നിൽക്കുന്നത് വിശാഖ നക്ഷത്രത്തിലാണ്. അത് തുലാസിലാണ്. തുലാസിലിട്ട പോലെ ജീവിക്കേണ്ട ആൾക്കാരാണ് ഇന്ന് എന്നല്ലേ. അപ്പോൾ ആ ലെവലിലാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുക. എന്താണ് അതിൻ്റെ കർമ്മയും കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് വേണം അത് കറക്റ്റായിട്ട് നമ്മൾ കൊണ്ടുപോകാൻ. ഇവരുടെ ജനന സമയം അതുപോലെ എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ നമ്മൾ ഒരു കുട്ടി ജനിച്ചാൽ വിശാഖ നക്ഷത്രത്തിലായിരിക്കും ഇപ്പോൾ ഇവിടെ തൃശ്ശൂർ കേട്ടോ. ആ വിശാഖ നക്ഷത്രത്തിലിരിക്കുന്ന സമയത്ത് അപ്പോൾ ഈ കുട്ടിക്ക് പെട്ടെന്ന് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകുന്നത് കുറച്ച് വലുതായിരിക്കും. നമ്മളിപ്പോൾ ആരായാലും ശരി വിശാഖ നക്ഷത്രത്തിൽ ഒരുപാട് ഇത് കാണുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് പെട്ടെന്ന് തന്നെ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാൻ നോക്കുക. അപ്പോൾ നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പെട്ടെന്ന് മൂവിങ് ചെയ്യാൻ വേണ്ടി ഇവർ എത്ര ഏതെല്ലാം നക്ഷത്രങ്ങളെയാണ് നമ്മൾ സ്നേഹിക്കേണ്ടതാണ് നോക്കണം. അപ്പോൾ ഇവർക്ക് ആറാമത്തെ നക്ഷത്രം കണ്ടോ, ആറാമത്തെ നക്ഷത്രം വരുന്നത് ഇവിടെ ആയിരിക്കും. അത് ഉത്രാടം നക്ഷത്രമാണ്. ഉത്രാടം നക്ഷത്രമാണ് ആറാമത്തെ നക്ഷത്രം. അപ്പൊ ആറാമത്തെ നക്ഷത്രത്തിന്റെ അതിന് വേണ്ട ഹെൽപ്പുകൾ ചെയ്യാൻ പറ്റും. അത് ഗുരുകർമ്മയാണ് വരുന്നത്. അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു പോകാൻ പറ്റും. പക്ഷെ അതിന് വേറൊരു കാര്യം കൂടി നമ്മൾ നോക്കണ്ട. ഇത് ഒരു കാര്യം. പക്ഷെ നമ്മൾ ഗോചാരവശാല് ഇപ്പൊ നമ്മൾ വെച്ചാൽ അപ്പൊ അടുത്ത വർഷം രാഹു ഇതിലേക്ക് ഇറങ്ങും. ഇപ്പൊ ഇന്നത്തെ ഇതാണ് രാഹു അടുത്ത വർഷത്തിലേക്ക് ഇറങ്ങുന്ന സമയമാണ്. ഇപ്പൊ പൂരുട്ടാതെ പോകണം. ഇപ്പൊ ഈ കുറച്ച് ദിവസം ഞാൻ ചതയത്തേക്ക് ഇറങ്ങും. ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വരുന്ന സമയത്ത് നമ്മൾ ഈ ഗോചാര വിശകലന ഫലങ്ങൾ നോക്കണം. എന്ന് പറഞ്ഞാൽ ഗോചാരത്തിൽ ആറാമത്തെ നക്ഷത്രത്തിൽ ഏതെങ്കിലും നല്ല ഗ്രഹങ്ങൾ വന്നിരിക്കുന്നുണ്ടോ എന്ന് നോക്കണം. എന്താ പറഞ്ഞാൽ ശരി, ഗുരു ആയാലും ശരി, ബുധനായാലും ശരി, ഏതെങ്കിലും ഗ്രഹങ്ങൾ ആ സമയങ്ങളിൽ അവിടെ വന്നിരിക്കുന്നുണ്ടോ നമ്മുടെ ജാതകവശാൽ നമ്മൾ നോക്കണം. എന്തെങ്കിലും തടസ്സങ്ങൾ വരുന്നുണ്ടോ അത് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ദശാകാലത്തിനും കൂടി നോക്കണം. പക്ഷെ എങ്കിലും ഏത് ഗ്രഹമാണോ നമ്മുടെ ആറാമത്തെ നക്ഷത്രത്തിൽ ഇരിക്കുന്നത് നോക്കണം. ആ ആറാമത്തെ നക്ഷത്രത്തിൽ ഇരിക്കുന്ന നക്ഷത്രത്തിന് ഒന്ന് നമ്മൾ പോസിറ്റീവ് ആക്കണം, അതിന്റെ കർമ്മങ്ങൾ ചെയ്ത് നമ്മൾ പോസിറ്റീവ് ആക്കണം. അതിൽ പിന്നെ അടുത്തത് വരുന്നതാണ് പതിമൂന്നാമത്തെ നക്ഷത്രം. ആ പതിമൂന്ന് നക്ഷത്രങ്ങളിലെ ഇവിടെ നിന്ന് വരുന്ന സമയത്ത് പതിമൂന്നിലേക്ക് വരുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ അശ്വതി നക്ഷത്രത്തിലെ വരുന്നത്. അശ്വതി നക്ഷത്രത്തിൽ അപ്പോൾ ഇപ്പോൾ നമുക്കറിയാം വിശാഖ നക്ഷത്രത്തിന്റെ കർമ്മ രാഹുകർമ്മയും കാര്യങ്ങളൊക്കെയാണ് സമയത്ത് ആ സമയത്ത് വിശാ എന്താണ് അശ്വതിന്റെ വന്നിട്ട് സൂര്യന്റെ കർമ്മയാണ് ഇപ്പോൾ വന്നിറങ്ങുന്നത് അല്ലേ. അപ്പൊ ഇവർക്ക് ഇപ്പോൾ ഇപ്പൊ നമുക്ക് നോക്കി ഈ ജാതകവശാൽ നമുക്ക് ഹോസ്പിറ്റലുകളെ കേസുകളോ അല്ലെങ്കിൽ പ്രശ്നങ്ങളോ എല്ലാം ഈ അശ്വതി നക്ഷത്രക്കാർ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. നിങ്ങൾ കമന്റ് ചെയ്യണം, അതിൽ ഉണ്ടോ ഇല്ലാന്ന് കറക്റ്റ് കമന്റ് ചെയ്യുക, എല്ലാവരും കേൾക്കുന്നവർ കമന്റ് ചെയ്യുക. എന്താ പറഞ്ഞാൽ നമ്മളതിനെ കറക്റ്റായിട്ട് പോസിറ്റീവായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അശ്വതി നക്ഷത്രത്തിന് വേണ്ട കർമ്മങ്ങൾ എന്തൊക്കെയാണോ അതെല്ലാം കറക്റ്റായിട്ട് പോസിറ്റീവായിട്ട് ചെയ്യുന്നവർക്ക് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഹോസ്പിറ്റൽ ഡ്യൂട്ടി അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട്, പക്ഷേ അല്ലെങ്കിൽ അവർക്ക് ഈ പ്രോബ്ലങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ടാവും. അത് നമുക്ക് വരാൻ പോണ ഈ ശനിയുടെ മാറ്റം കൂടി നമുക്ക് കുറച്ച് കയറിക്കൊണ്ടിരിക്കുന്ന സമയത്തും കൂടി ഇത് മാറ്റം കൂടുതൽ വരും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് അശ്വ നക്ഷത്രം, ഈ വിശാഖ നക്ഷത്രക്കാരെ കറക്റ്റായിട്ട് ഇന്ന് തന്നെ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്തു തുടങ്ങുക. അല്ലെങ്കിൽ സൺ മെഡിറ്റേഷനെങ്കിലും ചെയ്യുക. ഒന്ന് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ ഞങ്ങളുടെ കയ്യിലൊന്നും ഇല്ല എന്ന് പറയുന്നവരാണെന്ന് പറഞ്ഞാൽ സൺ മെഡിറ്റേഷനുകൾ നിങ്ങൾ ചെയ്യുക, നിങ്ങളുടെ ജീവിതത്തിൽ വിജയം നേടുക. അതുപോലെ തന്നെ പിന്നെ നമ്മൾ ഇരുപത്തിനാലാമത്തെ നക്ഷത്രമാണ്. ഇരുപത്തിനാലാമത്തെ നക്ഷത്രം ഉത്തര നക്ഷത്രമാണ്. ഉത്തര നക്ഷത്രം അയ്യപ്പൻ്റെ നക്ഷത്രമാണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ മണ്ഡലകാലമൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ കാലത്ത് എഴുന്നേറ്റ് കുറച്ച് നടക്കുക, അല്ലെങ്കിൽ ഉത്തര ബുധൻ്റെ കർമ്മ പോസിറ്റീവ് ആക്കാനുള്ള കേസുകളെല്ലാം നമ്മൾ ഓരോന്ന് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമ്മൾ ഓരോ ജീവിതം നമ്മൾ ഉയർത്തിയെടുക്കാൻ നോക്കുക. അതുപോലെ തന്നെ ഇനിയിപ്പോൾ നമുക്ക് നോക്കാം, ഇപ്പോൾ നിങ്ങൾക്ക് വിദേശ യോഗം കൂടി ഇതിൽ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ ഈ വിദേശ ഈ ഇരുപത്തി ഇപ്പോൾ വിശാഖ നക്ഷത്രം രാഹുവിലേക്ക് മാറുന്ന സമയത്തെല്ലാം വിദേശ യോഗം കൂടി നിങ്ങൾക്ക് വരാൻ പോകുന്നുണ്ട്. അപ്പോൾ ആ വിദേശ യോഗത്തിന് വിദേശത്തേക്ക് നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ആ ആഗ്രഹിക്കുന്നുണ്ട് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഈ ഇരുപത്തി അഞ്ചാമത്തെ നക്ഷത്രവും ഇരുപത്തി ഏഴാമത്തെ നക്ഷത്രവും ഇരുപത്തഞ്ചും ഇരുപത്തി ഏഴാമത്തെ നക്ഷത്രവും നിങ്ങളത് ഉപയോഗിക്കാതിരിക്കുക. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ദൂരദേശ യാത്രയെല്ലാം പോവുകയാണെങ്കിലും അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യാൻ പോവുകയാണ്, യാത്രയെല്ലാം പോവുകയാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഇരുപത്തി അഞ്ചാമത്തെ നക്ഷത്രവും ഇരുപത്തി ഏഴാമത്തെ നക്ഷത്രവും നിങ്ങൾ കറക്റ്റായിട്ട് ഉപയോഗിക്കാതിരിക്കുക തന്നെ വേണം. എന്താ പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതം നമ്മളെല്ലാവരും പണിയെടുക്കുന്ന കാര്യങ്ങളിൽ നമ്മുടെ ലൈഫ് സെറ്റിലാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഇതേപോലെ ഇത് നിങ്ങൾക്ക് ഫുള്ളായിട്ട് അറിയുന്നില്ലെങ്കിൽ എന്നെ വിളിക്കാം, എൻ്റെ അപ്പോയിൻമെൻറ്റ് എടുക്കാം. എന്താ നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. എന്താ പറഞ്ഞാൽ ലൈവിലേക്ക് ഇറങ്ങാൻ വേണ്ടി നമ്മളൊരു ആയിരം സബായി കഴിഞ്ഞാൽ ലൈവിലേക്ക് ഇറങ്ങും തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഒരു ദിവസം വെച്ച് മൂന്നാൾ ഒരു ഒരു ഒന്ന് പി എം ടു മൂന്ന് പി എം വരെ ഇത് നമ്മൾ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. വാട്സപ്പ് ചെയ്യുന്നവർക്ക് പത്ത് മിനിറ്റ് വെച്ചിട്ട് ഓരോരുത്തർക്കും കൊടുക്കുന്നുണ്ട്. മൂന്ന് പേര് ഒരു ദിവസം മൂന്ന് പേരിൻ്റെ അത് പത്ത് മിനിറ്റ് സൗജന്യമായിരിക്കും. പിന്നെ നിങ്ങൾക്ക് വളരെ വിശ്വാസമായതിനു ശേഷം മാത്രം അപ്പോയിൻമെൻറ്റ് എടുക്കുക. നിങ്ങളുടെ ജീവിതത്തിലും വിജയം വിജയിക്കാൻ വേണ്ടി ഞങ്ങളെന്നും കൂടെയുണ്ട്. അപ്പോൾ നിങ്ങളെന്നും ഞങ്ങൾക്ക് എല്ലാവരും സപ്പോർട്ട് വേണം. അതുപോലെ നിങ്ങൾ നിങ്ങൾ കമൻറ്റുകളെല്ലാം എഴുതി അറിയിക്കുക, ഏതെല്ലാം വീഡിയോകൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നെല്ലാം. അതുപോലെ മിത്ര ആസ്ട്രോ അക്കാദമി എല്ലാം ഓരോ മാസങ്ങളും പുതിയ പുതിയ ഓരോ കാര്യങ്ങളിലൂടെ തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെല്ലാത്തിനും നിങ്ങൾക്ക് എല്ലാവർക്കും പങ്കാളികളാകുക എന്ന്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടതിന് നന്ദി പറയണം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തേക്ക് വിടാം.